ഹരേ കൃഷ്ണ. Kannante Odakuzhaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാഘമാസത്തിലെ ശുക്ലപക്ഷത്തിലെ ഏകാദശിയാണ് ഈ വരുന്ന ശനിയാഴ്ച ഫെബ്രുവരി എട്ടിന്. ഭൈമി ഏകാദശി, ജയ ഏകാദശി എന്നൊക്കെ ഈ ഏകാദശി അറിയപ്പെടുന്നുണ്ട്. ഈ ഏകാദശി എടുക്ക എടുത്താൽ സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തി ലഭിക്കുന്നു. മാത്രമല്ല ദുർബാധകൾ ഒഴിവാ ഒഴിവാകാനും സന്തോഷകരമായ ജീവിതം ഉണ്ടാകാനും സന്താനങ്ങൾ ഉണ്ടാകുന്നതിനൊക്കെ വിശ്വാസത്തോടെ ഈ ഏകാദശി എടുക്കുന്നത് നല്ലതാണ്. ഇനി വ്രതം അനുഷ്ഠിക്കേണ്ട രീതിയെക്കുറിച്ച് നോക്കാം. ഫെബ്രുവരി ഏഴ്, എട്ട്, ഒൻപത് ദിവസങ്ങളിലാണ് നമ്മൾ ഏകാദശി ആചരിക്കുന്നത്. ഫെബ്രുവരി ഏഴാം തീയതി അതിരാവിലെ കുളിച്ച് ഭഗവാനെ വിളക്ക് വെച്ച് നമ്മൾ ഒരു സങ്കല്പം എടുക്കണം. അതായത് നാളെ നമ്മൾ എന്താണോ കഴിച്ചിട്ട് ഏകാദശി എടുക്കാൻ ഉദ്ദേശിക്കുന്നത് അത് ഭഗവാനോട് പറയുകയും ആ ഏകാദശി പൂർത്തീകരിക്കാൻ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവണേ എന്ന് നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുകയും വേണം. അതാണ് സങ്കല്പം എടുക്കുക എന്ന് പറയുന്നത്. അതിനുശേഷം ധൂമദീപ ആരതിയൊക്കെ എടുത്ത് ഭഗവാനെ നിവേദ്യം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. അതിനുശേഷം തുളസി ദേവിക്ക് ജലം സമർപ്പിച്ച് മന്ത്രം ചൊല്ലി ജലം സമർപ്പിച്ച് രാവിലെ വിളക്ക് വിളക്ക് വയ്ക്കുന്നവർക്ക് രാവിലെ വിളക്ക് വയ്ക്കാം. അല്ലെങ്കിൽ മസ്റ്റായിട്ടും വൈകുന്നേരം ഒരു നെയ്വിളക്ക് ദേവിക്ക് സമർപ്പിക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കണം. അതുപോലെ ഭഗവാന്റെ ധൂമദീപാരതിയും മംഗളാരതിയൊക്കെ എടുത്തതിന് ശേഷം ഭഗവാനെ നാമങ്ങൾ ചൊല്ലാം, നാമജപം നടത്താം, നമുക്ക് ഗ്രന്ഥങ്ങളൊക്കെ വായിക്കാം. അന്നത്തെ ആഹാരം എന്ന് പറയുന്നത് നമുക്ക് ഒരു നേരമാണ് അരിയാഹാരം. രാവിലെ നമുക്ക് റവയോ ഗോതമ്പോ എന്തെങ്കിലും കഴിക്കാവുന്നതാണ്. സന്ധ്യാസമയത്ത് ഇതുപോലെ തന്നെ നമ്മൾ ദേഹശുദ്ധി വരുത്തി ഭഗവാന് വിളക്കെല്ലാം വെച്ച് ധൂമദീപ ആരതിയൊക്കെ എടുത്ത് നിവേദ്യം സമർപ്പിച്ച് മംഗളാരതിയൊക്കെ എടുത്ത് തുളസി ദേവിക്ക് വിളക്കും വെച്ച് ഗ്രന്ഥങ്ങളൊക്കെ പാരായണം ചെയ്ത് ഭഗവാനെ നാമജപം നമുക്ക് സമർപ്പിക്കാവുന്നതാണ്. അങ്ങനെ ഭക്ഷണം രാ സന്ധ്യയ്ക്ക് മുന്നേ തന്നെ ഭക്ഷണം കഴിക്കുന്നതാണ് ഉത്തമം. ഇനി നമുക്ക് ഫെബ്രുവരി എട്ടാം തീയതി ഏകാദശി ദിവസം ഇതുപോലെ തന്നെ ബ്രാഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് കുളിച്ച് ഭഗവാനെ വിളക്ക് സമർപ്പിച്ച് ധൂമദീപ ആരതി മംഗളാരതിയൊക്കെ എടുത്ത് പ്രാർത്ഥിക്കുക. ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് അന്നത്തെ ദിവസം ഭഗവാന്റെ പാദം ഒരു പ്ലേറ്റിൽ ഭഗവാന്റെ പാദം വരച്ച്, അതായത് നമ്മൾ അഷ്ടമി രോഹിണിക്കൊക്കെ ചെയ്യില്ലേ അതുപോലെ തന്നെ ചെയ്ത് അതിന് നടുവിൽ രണ്ട് കുഞ്ഞു പാദങ്ങൾക്ക് നടുവിൽ തരി കുങ്കുമവും മഞ്ഞളും കുങ്കുമവും ഇട്ട് അത് പൂ കൊണ്ട് അലങ്കരിച്ച് നമുക്ക് ആ പാദത്തിനും കൂടി ധൂമദീപ ആരതിയൊക്കെ എടുത്ത് മംഗളാരതിയൊക്കെ എടുത്ത് ഭഗവാനെ പൂ കൊണ്ട് തുളസി തുളസിയുടെ ഇല കൊണ്ട് നൂറ്റിയെട്ട് പ്രാവശ്യം ഓം നമോ ഭഗവതേ വാസുദേവായ എന്നോ ഓം നമോ നാരായണായ എന്നോ അല്ലെങ്കിൽ ഭഗവാന്റെ അഷ്ടോത്തര ശതനാമാവലി ചൊല്ലി ഈ പാദത്തിന് പാദത്തിൽ നമുക്ക് നൂറ്റിയെട്ട് തുളസി ഇലകൾ സമർപ്പിക്കുന്നത് വളരെ വളരെ നല്ലതാണ് കേട്ടോ. അങ്ങനെ പാദപൂജ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മൾ അന്നത്തെ ദിവസം പാദപൂജയൊക്കെ ചെയ്ത് തുളസി ദേവിക്ക് ജലം സമർപ്പിക്കാൻ പാടില്ല, തുളസി ദേവി വ്രതത്തിലാണ്. അതുപോലെ തന്നെ ഭഗവാനെ നിവേദ്യം സമർപ്പിക്കുമ്പോൾ ഏകാദശി ദിവസം എന്താണോ കഴിക്കാൻ സാധിക്കുക അത് മാത്രമേ ഭഗവാൻ അന്നത്തെ ദിവസം സമർപ്പിക്കാൻ പാടുള്ളൂ. ഭഗവാനും വ്രതത്തിലാണ് എന്നാണ് പറയുന്നത്. അതിനുശേഷം നമുക്ക് അമ്പലത്തിലേക്ക് പോകുന്നവരാണെങ്കിൽ അമ്പലത്തിലേക്ക് പോവാം. നാല് പ്രാവശ്യമാണ് ഭഗവാനെ പ്രദക്ഷിണം ചെയ്യേണ്ടത്. തൃക്കൈവെണ്ണ, തുളസിമാല, ഭാഗ്യസൂക്തം, പുരുഷ സൂക്തം, ആയുസൂക്തം ഇതെല്ലാം കഴിപ്പിക്കുന്നത് നല്ലതാണ് കേട്ടോ. വന്ന് നമുക്ക് സമയമുള്ളവരാണെങ്കിൽ ഗ്രന്ഥങ്ങളൊക്കെ പാരായണം ചെയ്ത് നാമജപമൊക്കെ നടത്തി ഭഗവാനെ സമർപ്പിക്കാം കേട്ടോ. എപ്പോഴും അന്നത്തെ ദിവസം എപ്പോഴും നാമജപം, നാവിൽ നിന്ന് നാമം വിടാതെ ചൊല്ലിക്കൊണ്ടിരിക്കാൻ എല്ലാവരും ശ്രമിക്കുക. ഭഗവാന്റെ പാദത്തോട് ചേർന്നിരിക്കാൻ ശ്രമിക്കുക. ഏകാദശി വ്രതം എന്ന് പറയുന്നത്, വ്രതം എന്ന് പറഞ്ഞാൽ തന്നെ ഭഗവാനോട് ചേർന്നിരിക്കുക, അതാണ് വ്രതം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ നമുക്ക് ഭക്ഷണം എന്ന് പറയുന്നത് നമുക്ക് ജലം ജലം കുടിച്ച് ഏകാദശി വ്രതം എടുക്കാം. പഴവും പാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ലഘുഭക്ഷണങ്ങളൊക്കെ കഴിച്ച് ഏകാദശി വ്രതം എടുക്കാം. അരിഭക്ഷണം, ധാന്യങ്ങൾ, റാഗി, ഓട്സ് ഇതൊന്നും നമ്മൾ കഴിക്കാൻ പാടില്ല അന്നത്തെ ദിവസം. പാലും പാലുൽപ്പന്നങ്ങളൊക്കെ കഴിക്കാം നമുക്ക്. അപ്പം ഓരോരുത്തരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ചിട്ടാണ് നമ്മൾ വ്രതം എടുക്കേണ്ടത്. അതുപോലെ തന്നെ ഹരിവാസര സമയമുണ്ട്. ഹരിവാസര സമയമെന്ന് പറയുന്നത് ഫെബ്രുവരി എട്ട് ശനിയാഴ്ച ഉച്ചതിരിഞ്ഞ് രണ്ട് മുപ്പത്തിനാല് മുതൽ ഫെബ്രുവരി ഒൻപത് വെളുപ്പിന് രണ്ട് മൂന്ന് വരെയാണ്. ഈ ഈ സമയത്ത് നമ്മൾ ജലപാനം പോലും ഇല്ലാതെ ഭഗവാന്റെ നാമം ചൊല്ലുന്നത് വളരെ വളരെ നല്ലതാണ്. കാരണം ഭഗവാന്റെ സാന്നിധ്യം ഭൂമിയിൽ ഉണ്ടാകുന്ന സമയമാണ് ഈ ഹരിവാസര സമയമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഏകാദശി വ്രതം ഉറക്കമൊഴിച്ചെടുക്കുന്നതും വളരെ നല്ലതാണ്. നമ്മൾ വീട്ടിലാണെങ്കിൽ നമുക്ക് സാധിക്കില്ല. എല്ലാവരും ഉറങ്ങുമ്പോൾ നമുക്ക് നമുക്കും തീർച്ചയായും ഉറക്കം വരും. അമ്പലങ്ങളിലൊക്കെ പോയി ഈ ഏകാദശി വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഈ ഗുരുവായൂരൊക്കെ ഉള്ള അമ്പലത്തിലൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് സദാസമയം ഉറങ്ങാതെ നാമം ജപിച്ച് ഏകാദശി വ്രതം എടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ എടുക്കാൻ സാധിക്കുന്നവരെ അങ്ങനെ എടുക്കുക, വളരെ നല്ലതാണ്. അല്ലാത്തവരെ നമുക്ക് എപ്പോഴൊക്കെയോ നാമം ചൊല്ലാൻ എത്ര നേരം നമുക്ക് ഉണർന്നിരിക്കാൻ പറ്റും അത്ര നേരം വരെ നമ്മൾ നാമം ജപിച്ച് ഭഗവാന്റെ പാദത്തിലായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ നല്ല രീതിയിലൊക്കെ നമുക്ക് ഏകാദശി വ്രതം അന്നത്തെ എടുക്കാൻ സാധിക്കട്ടെ. അതിനുശേഷം ഫെബ്രുവരി ഒൻപത് നമുക്ക് പാരണ വീടുന്ന ദിവസമാണ്. ആ ഇതുപോലെ തന്നെ രാവിലെ നമ്മൾ ബ്രാഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് കുളിച്ച് ഭഗവാനെ വിളക്ക് വെച്ച് ധൂമദീപ ആരതികളൊക്കെ എടുത്ത് നമ്മൾ ഭഗവാനെ നിവേദ്യമൊക്കെ സമർപ്പിക്കണം. ഈ പാദപൂജ ഞാൻ തലേദിവസം ഏകാദശി ദിവസം പാദപൂജ ചെയ്യാൻ പറഞ്ഞില്ലേ, അത് വൈകുന്നേരം ചെയ്യണം കേട്ടോ പാദപൂജ. അതായത് തുളസിയില കൊണ്ടൊന്നും അർച്ചന ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ ധൂമദീപ ആരതികൾ ഭഗവാൻ എടുക്കുന്നത് പോലെ തന്നെ പാ പാദ ഭഗവാന്റെ കുഞ്ഞു പാദങ്ങൾക്കും ധൂമദീപ ആരതിയൊക്കെ എടുത്ത് മംഗളാരതിയൊക്കെ എടുത്ത് നമ്മൾ അങ്ങനെ പാദപൂജ ചെയ്യണം കേട്ടോ. നാമജപമൊക്കെ സമർപ്പിക്കുക അന്നത്തെ ദിവസം, ഏകാദശി ദിവസം. പിറ്റേ ദിവസം നമ്മൾ പാരണ വീടുന്ന ദിവസമാണ്. പാരണ വീടുക എന്ന് പറഞ്ഞാൽ സമയം എന്ന് പറയുന്നത് ആറ് നാൽപ്പത്തിരണ്ട് മുതൽ പത്ത് മുപ്പത്തെട്ട് വരെയാണ്. നമുക്ക് വീട്ടിൽ വെച്ചിട്ട് വേണമെങ്കിൽ പാരണ വീട്ടാം, അല്ലെങ്കിൽ അമ്പലത്തിലേക്ക് പോകാൻ കഴിയുന്നവരാണെങ്കിൽ അമ്പലത്തിൽ പോയി പാരണ വീട്ടാം. വീട്ടിലാണ് പാരണ വീട്ടുന്നതെങ്കിൽ ഒരു കിണ്ടിയിൽ വെള്ളം എടുത്ത് തുളസിയിലയും മലരും അരിയും ഇട്ട് അത് തീർത്ഥമാക്കിയിട്ട് നമുക്ക് വീട്ടിൽ പാരണ വീട്ടാം. അതല്ല അമ്പലത്തിലാണ് പാരണ വീട്ടുന്നതെങ്കിൽ തിരുമേനിക്ക് എന്തെങ്കിലും ദക്ഷിണ വെച്ച് കൊടുത്തിട്ട് പുണ്യാഹം സേവിക്കാം. വീട്ടിലായാലും അമ്പലത്തിലായാലും പാരണ വീടുന്നതിന് മുൻപ് തന്നെ നമ്മൾ ഈ ക്ഷമാപണ മന്ത്രം ഭഗവാനെ ഭഗവാനോട് ചൊല്ലണം. അതായത് വ്രതസമയത്ത് അറിഞ്ഞോ അറിയാതെയോ, നമ്മൾ മനുഷ്യന്മാരാണല്ലോ അല്ലേ, അപ്പം നമുക്ക് അറിഞ്ഞോ അറിയാതെയോ ഒക്കെ നമുക്ക് തെറ്റുകൾ സംഭവിക്കാം. ഇനിയിപ്പോൾ നമ്മൾ വ്രതം എടുത്ത് നമുക്ക് ആരോടെങ്കിലും എന്തെങ്കിലും ദേഷ്യപ്പെട്ട് സംസാരിക്കേണ്ടി വന്നേക്കാം, ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റുണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഒഴിവായി കിട്ടുന്നതിനായി ഭഗവാന്റെ ക്ഷമാപണ മന്ത്രം നമുക്ക് ചൊല്ലാം. അതായത് കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേവൽ ക്ഷമസ്വ ഹരിഹരി കരുണാബ്ദേ ശ്രീ വിഷ്ണു സംഭവായ നമോ നമഃ. ഇതിന് ശേഷമാണ് നമുക്ക് പാരണ വീട്ടുമ്പോൾ ചൊല്ലുന്ന മന്ത്രം എട്ട് തവണ നമ്മൾ ചൊല്ലണം കേട്ടോ. എട്ട് തവണ ചൊല്ലിയിട്ട്, അതായത് ഈ മന്ത്രം ഇങ്ങനെ എട്ട് തവണ ചൊല്ലിയിട്ടാണ് നമ്മൾ തുളസി തീർത്ഥം കുടിച്ചിട്ട് നമ്മൾ പാരണ വീട്ടേണ്ടത്. ഭോക്ഷേഹും പുണ്ടരീകാക്ഷ ശരണം മേ ഭവാച്യുത എന്നാണ് ആ മന്ത്രം. അല്ലയോ പുണ്ടരീകാക്ഷനായ ഭഗവാനെ, ഞാനിതാ പാരണ ചെയ്യാൻ പോകുന്നു, അങ്ങ് എനിക്ക് ശരണമായി ഭവിക്കണേ. ഇതാണ് ആ മന്ത്രത്തിൻ്റെ അർത്ഥം കേട്ടോ. അപ്പോൾ ആ ആ മന്ത്രം ചൊല്ലി നമ്മൾ പാരണ വീട്ടേണ്ടതാണ്. അതിനുശേഷം നമുക്ക് ഭഗവാന് സമർപ്പിച്ചിട്ടുള്ള നിവേദ്യം നമുക്ക് കഴിക്കാവുന്നതാണ്. അങ്ങനെ ഏകാദശി ഏകാദശി എടുക്കേണ്ട രീതി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും അറിയാം. അറിയാത്ത ഏതെങ്കിലും ആളുകളുണ്ടെച്ചെങ്കിൽ അവർക്ക് ഇത് അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇത് ഷെയർ ചെയ്യണേ. അങ്ങനെ എല്ലാവർക്കും ഈ മൂന്ന് ദിവസം ഏകാദശി വളരെ മനോഹരമായിട്ടും സന്തോഷമായിട്ടും സമാധാനമായിട്ടും ഭഗവാന്റെ പാദത്തിൽ മനസ്സുറപ്പിച്ച് നാമജപം നടത്തിയിട്ടും ഈ ഏകാദശി അനുഷ്ഠിക്കാൻ എല്ലാ ഭക്തജനങ്ങൾക്കും സാധിക്കട്ടെ. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ് ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൽ.